പുള്ളിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ചപ്പാത്തി മുട്ടക്കറി കേട്ടോ. ഞാൻ സാധാരണ ചെയ്യുന്നത്, എനിക്കിവിടെ ചപ്പാത്തി മേക്കറായിട്ടോ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. ഇത് നമ്മളങ്ങ് മടുക്കും. അല്പം എരിവ് അല്പം കൂടുതലാട്ടോ എന്റെ പൊന്നെ. കുറച്ചു. ഹായ്. അപ്പൊ ഉണ്ടല്ലോ, ഈ കുഞ്ഞു കുഞ്ഞൊരു 5 മണിയാകുമ്പോ വരും കേട്ടോ. ക്ലാസ് വിട്ടിട്ട് ഒരു 5 മണിയാകുമ്പോ വരും. അപ്പൊ അവന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാട്ടോ ചപ്പാത്തി. പക്ഷെ എനിക്ക് ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. എല്ലാ ദിവസവും ചപ്പാത്തി ഉണ്ടാക്കിയാലും നടക്കില്ല. ഞാൻ പക്ഷേ എന്തെങ്കിലും പുട്ടോ അല്ലെങ്കിൽ രാവിലത്തെ എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ ഉണ്ടാക്കിയാണ്, അതൊക്കെയാണ് നമ്മൾ എടുത്ത് കൊടുക്കാറുള്ളത്. അപ്പൊ കുറേ ദിവസമായിട്ടോ അവന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തിട്ട്. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു 5 മണിയാകുമ്പോ പുള്ളി വരുമ്പോ ചപ്പാത്തി മുട്ടക്കറി ഉണ്ടാക്കി കൊടുക്കാം. പുള്ളിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ചപ്പാത്തി മുട്ടക്കറിയും ഉണ്ടാക്കുന്നതിനിടയിൽ നമുക്ക് സംസാരിച്ചു. ചപ്പാത്തി കൈ കൊണ്ട് കുഴക്കാൻ എനിക്ക് ഇച്ചിരി മടിയാട്ടോ. ഞാൻ സാധാരണ ചെയ്യുന്നത്, എനിക്കിവിടെ ചപ്പാത്തി മേക്കറായിട്ടോ അങ്ങനെ ഇതായിട്ടൊന്നുമില്ല. ഞാൻ നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതൊന്ന് റെഡിയാക്കട്ടെ. അപ്പൊ കുറച്ച് മതി കേട്ടോ, കുറച്ച് മതി, ഒരു 5-6 എണ്ണം. അതില് രണ്ടെണ്ണം അവൻ കഴിക്കുള്ളൂ. അപ്പൊ ആദ്യമൊന്നും ഒട്ടും ഉണ്ടാക്കാൻ അറിയത്തില്ലായിരുന്നു കേട്ടോ. എപ്പോ ഉണ്ടാക്കിയാലും മറ്റേ പ്ലേറ്റ് പോലെയൊക്കെ ഇരിക്കും, ഇങ്ങനെ ഭയങ്കര കട്ടിയായിരിക്കും. ഒടിച്ചൊക്കെ എടുക്കേണ്ടി വരും. പറിച്ചല്ല, ഈ ചപ്പാത്തി പറിച്ചല്ല, ഒടിച്ചെടുക്കേണ്ടി വരും. ഒരു മയമില്ലാത്ത ചപ്പാത്തിയൊക്കെ ആയിരുന്നു. ഇപ്പൊ കുറച്ച് നാളായിട്ട് ആ നനവിന്റെയൊക്കെ ആ ഒരു ഗുഡൻസ് മനസ്സിലായത് പിന്നെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത ചപ്പാത്തി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് കുഴച്ച് വെച്ചിട്ട് നമുക്ക് മുട്ടക്കറിക്ക് വേണ്ടിയിട്ട് സവാള കരിയാവേ. ഇതെന്തായാലും അവന് ഭയങ്കര സന്തോഷമാവും കേട്ടോ. പുള്ളിക്ക് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ കഴിക്കാൻ. എല്ലാ ഫുഡും കഴിക്കും കേട്ടോ. പക്ഷെ എന്നാലും കൊച്ചിനൊന്നും ഒട്ടും കഴിക്കില്ലായിരുന്നു, ഭയങ്കര മടിയനായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ട്. ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഇപ്പൊ എങ്ങനെയെങ്കിലും ഒരു 8-10 വയസ്സായെങ്കിൽ തന്നെ കഴിച്ചോളൂ. നമുക്ക് കൊണ്ട് നടന്ന് കൊണ്ട് നടന്ന് കൊണ്ട് നടന്നുണ്ടല്ലോ ഫുഡ് കൊടുത്ത് നമ്മളങ്ങ് മടുക്കും. ഓ, അത്രയ്ക്ക് മടിയനായിരുന്നു ഫുഡ് കഴിക്കാൻ. പക്ഷെ ഇപ്പം ആള് ചെറിയൊരു ഫുഡിയൊക്കെയാണ്. ആളങ്ങനെ ഒരുപാട് തടിയൊന്നുള്ള ആളല്ലല്ലോ. പക്ഷെ എന്നാലും ഇഷ്ടമാണ്, ഫുഡ് ഇഷ്ടമാണ്.
അപ്പോൾ അതെല്ലാം ഞാൻ ഉരുട്ടി വെച്ചിട്ട് പതിയെ അവിടെയുള്ള ആ ചെയ്ത ഭാഗങ്ങളെല്ലാം അപ്പം അപ്പം ക്ലീൻ ചെയ്തങ്ങ് പോകുക കേട്ടോ. അല്ലെങ്കിൽ ലാസ്റ്റ് ഇതെല്ലാം കൂടി കാണുമ്പോഴല്ലോ നമുക്ക് തല പെരുത്ത് കയറും. അപ്പോൾ കൈയോട് കൂടി തന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വൃത്തിയാക്കി പോവുകയാണെങ്കിൽ നമുക്ക് അത്രയ്ക്ക് ഇങ്ങോട്ട് പണിയുണ്ടാവില്ല. അപ്പോൾ ഇതെന്തായാലും പരത്തണേന് ഗോതമ്പ് പൊടി വേറെ വേണമല്ലോ. അപ്പോൾ അതുമൊക്കെ തട്ടിയിട്ട് ആ പാക്കെല്ലാം കെട്ടി മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ ദാ അത്യാവശ്യം ഒരു അഞ്ചാറെണ്ണം നമ്മൾ ഉണ്ടാക്കി വെച്ചു. ഇത് നമുക്ക് സവാള അരിയാട്ടോ. കത്തിക്ക് മൂർച്ചയില്ല ഗൈസ്, നമുക്ക് ഇവിടെ തേച്ചിട്ട് വരാം. കത്തി തേക്കാൻ ചെന്നപ്പോഴേക്കുണ്ടല്ലോ കത്തി തേക്കുന്ന സൗണ്ട് കേട്ടിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ പൂച്ചകൾ വന്നിരുന്ന് കരയാൻ തുടങ്ങി കേട്ടോ. ആ മതിലിൽ കയറിയിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കും. അപ്പം ഞാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണേ. ഇപ്പൊ തലയും കുത്തി വീണേ. കത്തി അത്യാവശ്യം നല്ല മൂർച്ചയുള്ള കത്തിയാണ്. കൈ നന്നായിട്ട് പോയി. അവിടെ അങ്ങനെ തട്ടിയപ്പോൾ ഉണ്ടല്ലോ എൻ്റെ കുഞ്ഞു വിരൽ ആ മതിലിൽ ചെന്ന് തറച്ചിങ്ങനെ കുത്തി നിന്ന് കേട്ടോ. അപ്പോൾ അതെനിക്ക് ശരിക്കും അങ്ങോട്ട് ആ നഖത്തിൻ്റെ ആ ഭാഗം എനിക്ക് നന്നായിട്ടൊന്ന് വേദന എടുത്തു കേട്ടോ. ഒരു വിങ്ങലായിട്ട് നിൽക്കും അപ്പോൾ ആ വിരലിൽ.
ഇടയ്ക്ക് മീൻ വെട്ടുമ്പോൾ ഞാൻ കാര്യമായിട്ട് അവന്മാർക്ക് കൊടുക്കും കേട്ടോ. അത് ഈ കത്തിയുടെ സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവന്മാർ വന്നിരുന്ന് വലിയ വായിൽ കരയാൻ തുടങ്ങുന്നേ. പക്ഷേ ഇവന്മാർ വലിയ പാടുമാണ്. ഈ പൂച്ചകളെല്ലാം ഈ വണ്ടിയിലും സിറ്റ് ഔട്ടിലൊക്കെ കയറി കിടന്ന് ഭയങ്കര മെനകേടുമാക്കും.
അയ്യോ, കണ്ണെരിയാൻ തുടങ്ങിയിട്ടുണ്ടേ.
അപ്പം നാളെ ഞാൻ അപ്പത്തിന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അപ്പത്തിനും കൂടി കറി കൂടുതലുണ്ടാക്കി വെക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് കൂടുതലായിരിക്കുവാണേ. അപ്പോൾ ചെറപറാന്ന് അങ്ങോട്ട് അരിയാ കേട്ടോ.
അയ്യോ,
ഈ സവാളയുണ്ടല്ലോ കുറച്ചിങ്ങനെ കിടന്ന് മുറ്റിപ്പോയതുകൊണ്ടായിരിക്കും കേട്ടോ ഭയങ്കര നീട്ടില്ല. എൻ്റെ പൊന്നെ ഒരു നിവൃത്തിയില്ല കേട്ടോ. സവാള അരിയുമ്പോൾ എൻ്റെ കണ്ണെരിയാറുണ്ട് എങ്കിൽ തന്നെയും ഇത് ഭയങ്കര എന്താ പറയുക, എൻ്റെ പിന്നെ കണ്ണീന്ന് മൂക്കീന്നും ഒക്കെ ഒരേപോലെ കുടൂടാന്നൊഴുകുക, സഹിക്കാൻ പറ്റാത്ത തരത്തിലുള്ളൊരു നീറ്റൽ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചേ പൊളിച്ചെന്തായാലും വെള്ളത്തിലിടാം, വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇതിൻ്റെ എരിച്ചിലിത്തിരി കുറയുമെന്നൊക്കെ എല്ലാവരും പറഞ്ഞു കേട്ടു. അപ്പം പിന്നെ വേഗം എന്തായാലും ഒരു മൂന്നാലെണ്ണം എടുത്തും പോയി.
സവാള എടുക്കേണ്ട താമസമേ ഉള്ളൂ. അയ്യോ എനിക്ക് വയ്യ, കണ്ണിന്ന് വെള്ളം വരും. പക്ഷെ ഈ സവാളയ്ക്ക് അല്പം എരിവ് അല്പം കൂടുതലാട്ടോ എൻ്റെ പൊന്നെ. കുറച്ചു നേരം വെള്ളത്തിലിട്ടിട്ടേ അരിയുന്നുള്ളൂ, പറ്റില്ല അല്ലാണ്ട്. അയ്യോ,
അതിനിടയിൽ ഞാൻ ഈ ഓടുന്നത് മൂക്ക് തുടയ്ക്കാനും കണ്ണ് തുടയ്ക്കാനുമാണ് കേട്ടോ. അതും ഇടയ്ക്ക് പോയിട്ടെല്ലാം തുടച്ച് കൈ കഴുകി വീണ്ടും വന്നിട്ട് അരിയുവാണേ.
ഇവിടെ ഇപ്പൊ 2 ദിവസമായിട്ട് മഴയാ. ഇത് ഭയങ്കര മഴയല്ല, പക്ഷെ മഴയുണ്ട്.
ഇന്നലെ അവൻ വന്നതൊക്കെ മഴയത്താ വന്നേ.
കണ്ണെരിഞ്ഞിട്ട് എൻ്റെ കിളി പാറി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പുല്ലിത് വേണ്ടായിരുന്നു, വല്ല കിഴങ്ങേറിയും വെച്ചാൽ മതിയാന്നൊക്കെ എനിക്ക് തോന്നിപ്പോയി. പിന്നെ എന്തായാലും നാളത്തേക്കും കൂടി ആകുമല്ലോ എന്ന് കരുതി മുട്ടക്കറി വെക്കാൻ വേണ്ടി തുനിഞ്ഞിറങ്ങുകയും ചെയ്തു. പക്ഷേ എനിക്ക് മുട്ടക്കറിയേക്കാൾ ഇഷ്ടം
അരിയാനും എളുപ്പമാണ്, കൈകൊണ്ട് അരിയാനും എളുപ്പമാണ്. എനിക്ക് വലിയ താമസം ഉണ്ടാവാറില്ല.
അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുട്ടക്കറിയേക്കാളും ഇഷ്ടം എഗ് സ്റ്റ്യൂ ആണ് കേട്ടോ. എഗ്ഗ് കുറുമ എന്നൊക്കെ പറയില്ലേ. ഓ, അത് നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് എൻ്റെ പൊന്നെ പറയണ്ട, അപ്പത്തിൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അതിന് തേങ്ങാപ്പാലൊക്കെ പിഴിയണമല്ലോ എന്ന് കരുതി. ഇതാവുമ്പോൾ മുട്ടക്കറി ആകുമ്പോൾ എഗ് റോസ്റ്റ് ആകുമ്പോൾ തേങ്ങാപ്പാലൊന്നും വേണ്ടല്ലോ, ഇല്ലായെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. അതുകൊണ്ടാട്ടോ ഇതിലോട്ട് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ എനിക്കിത് പലകയിൽ വെച്ച് അരിയുന്നതിനേക്കാളും കയ്യിൽ വെച്ച് അരിയുന്നതും എനിക്ക് സ്പീഡ് ആയിട്ട് അരിയാൻ പറ്റുമേ. അപ്പോൾ ഇത് കുറച്ച് ഉണ്ടല്ലോ, അരിഞ്ഞെടുക്കാൻ കുറച്ചുള്ളത് കൊണ്ട് തന്നെ ഞാൻ പോയിട്ടൊരു പഴയ സിനിമ, കുറച്ച് പഴയ സിനിമകൾ ഫോണിൽ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഇങ്ങനെ നമ്മുടെ ഒരു 80s 90s കുറച്ച് സിനിമകളില്ലേ, എന്താ പറയുക, കോടതി, ഈ അങ്ങനെ പിന്നെ എന്താ ഇങ്ങനെ ആ ഒരു സമയത്തെ സിനിമകളില്ലേ. ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന കോടതി എന്നുള്ളൊരു സിനിമയാണ്, പഴയ മമ്മൂട്ടിയുടെയും രതീഷിൻ്റെയൊക്കെ. അപ്പോൾ അതോടെ പ്ലേ ചെയ്ത് വെച്ചിട്ട് അരിയുക. ഇത്രയും അരിയുമ്പോൾ നമുക്ക് ആ ബോറടിക്കത്തില്ലല്ലോ. അപ്പോൾ അതും അതിൻ്റെ സൈഡിൽ കൂടി നടക്കട്ടെ. പീഡനം ഗൈസ്, പീഡനം.
അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ട് ഞാൻ മുട്ടക്കറി ഉണ്ടാക്കിയത് കുക്കറിലാണ് കേട്ടോ. കുക്കറിലൊരു സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ചു, അത് ഇതെല്ലാം കൂടി തട്ടിയിട്ടു, ഉപ്പും എല്ലാം കൂടി ഒരു ഇച്ചിരി വെള്ളവും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു. വേവിച്ചൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോഴാട്ടോ ഞാൻ വിചാരിച്ചത് മുട്ട ഇട്ടില്ലായിരുന്നു. മുട്ട ഇതിൻ്റെ ഒപ്പം തന്നെ വെച്ചാൽ വേവിച്ചെടുത്താൽ മതിയായിരുന്നു, പക്ഷെ മുട്ടയിട്ടില്ല. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് വെന്തതിന് ശേഷം കുക്കർ തുറന്നിട്ട് പിന്നെയും മുട്ട വെച്ചിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുത്തു. പക്ഷെ നന്നായിട്ട് വെന്തുടഞ്ഞ് വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ എല്ലാം കുറേശ്ശെ ഇട്ടുള്ളൂ, എരിവാണെങ്കിലും മഞ്ഞൾപ്പൊടി എല്ലാം കുറേശ്ശെ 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 ആയിട്ടിട്ട് നമ്മൾ ലാസ്റ്റ് വറ്റിച്ച് തിളപ്പിച്ചൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള തന്ത്രപ്പാടുകളിലായിട്ടോ. അപ്പോൾ അതിന് മുൻപായിട്ട് ന്യൂസ് പേപ്പർ വിരിച്ചു, അല്ലെങ്കിൽ അവിടെ മൊത്തം പൊടിയും അതും ഇതൊക്കെ തെറിപ്പിച്ച് വൃത്തികേടാക്കും. പിന്നെ തുടയ്ക്കാനായിട്ട് കിടന്ന് പെടാപ്പാട് വിടേണ്ടി വരും. അപ്പം പേപ്പറൊക്കെ വിരിച്ചു, അതിന് വേണ്ട കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എടുത്ത് വെച്ചു, ഓരോന്നോരോന്നായിട്ട് ഉരുട്ടി പരത്തിയൊക്കെ എടുത്തു, സെറ്റാക്കി മാറ്റി വെച്ചു. ഇതൊക്കെ കുറച്ച് സമയം കൂടുതലെടുക്കുന്ന പരിപാടി ആയതുകൊണ്ടാട്ടോ ഇങ്ങനെ സിനിമയൊക്കെ വെച്ചുകൊണ്ട് കാണുന്നത്. അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ മാത്രം ഒരു പണിയിൽ തന്നെ മാത്രം ചെയ്തുകൊണ്ടിരിക്കും, എനിക്ക് വല്ലാത്തൊരു മടുപ്പും മുഷിപ്പും ഒക്കെ തോന്നും. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് ആ ഒരു മടുപ്പറിയത്തില്ല, വേഗം പരിപാടി നടക്കുകയും ചെയ്യും, നമ്മൾ എൻഗേജ്ഡും ആകും.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുട്ടയിടാൻ മറന്നുപോയില്ല. പിന്നെ രണ്ടാമത്തത് എടുത്തു, മുട്ടയൊക്കെ ഇട്ടു സെറ്റാക്കി വെച്ചു. അതിനിടയിൽ അപ്പത്തിനരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തേങ്ങയെല്ലാം ചുരണ്ടി വെച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാം ചുരണ്ടിയ സ്ഥിതിക്ക് എന്തായാലും അതെല്ലാം കൂടി മൊത്തം ചുരണ്ടി ഒരു കണ്ടെയ്നറിലെല്ലാം മാറ്റി നമ്മൾ ഫ്രീസറിലോട്ട് വെച്ചു. ഇനി അല്ലെങ്കിൽ നാളത്തേക്ക് വേറെ പണിയാകുമല്ലോ, തോരനുണ്ടാക്കണമെങ്കിൽ വേറെ ചുരണ്ടണം. അപ്പം ഞാൻ ചെയ്തപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് ചെയ്ത് ഫ്രീസറിലോട്ട് വെച്ചു കേട്ടോ. അപ്പോഴും എൻ്റെ കണ്ണ് സിനിമയിലോട്ടാട്ടോ. ഇനിയിപ്പോൾ അത് കണ്ടു തീർത്തിട്ടേ ഉള്ളൂ കാര്യം എന്നുള്ള രീതിയിൽ അത് അച്ഛനിരുന്ന് കണ്ടുകൊണ്ടിരിക്കുവാണേ. അതിനിടയിൽ കുറച്ച് എൻ്റെ വയറ്റിലോട്ടും പോകുന്നുണ്ട്. അത് പിന്നെ അങ്ങനെയാണല്ലോ, തേങ്ങ ചുരണ്ടുമ്പോൾ കുറച്ച് നമ്മുടെ വയറ്റിലും പോകുമല്ലോ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ടെങ്കിൽ പോലും ഭയങ്കര ചൂടാട്ടോ. ആ അടുക്കളയുടെ ആ മൂലയിലിരുന്നപ്പോൾ ഉണ്ടല്ലോ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇടണ്ട ഇടണ്ടെന്നൊക്കെ ഞാൻ ആദ്യം വിചാരിച്ചു. സവാളയൊക്കെ അരിയുമ്പോൾ നമുക്കത് ഇടാൻ പറ്റത്തില്ലല്ലോ, ഇതെല്ലാം പറന്നു പോകും. അപ്പോൾ അതെല്ലാം എന്തായാലും ഒതുക്കിയ സ്ഥിതിക്ക് ഞാൻ പോയി കുറച്ച് നേരം ഫാനൊക്കെ ഇട്ട് സ്വസ്ഥമായിട്ട് ഇനി ചെയ്യാം. കാരണം അതെല്ലാം നമ്മൾ പരത്തി മാറ്റി, അപ്പോൾ ഗോതമ്പ് പൊടി വറക്കത്തില്ല. അപ്പോൾ എല്ലാം സെറ്റായി. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പരിപാടിയൊക്കെ ഉള്ളൂ, തേങ്ങ ചിരണ്ടുക, അരി അരച്ച് വയ്ക്കുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പണികൾ.
അപ്പോൾ ഇന്നിപ്പോൾ ക്ലാസ് വിട്ട് കുഞ്ഞു കുഞ്ഞ് വന്നപ്പോൾ ഉണ്ടല്ലോ, അച്ഛനും അമ്മയും വീട്ടിലുണ്ടായിരുന്നില്ല കേട്ടോ. അവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ പോയിരിക്കുമായിരുന്നേ. അപ്പോൾ വന്നുടനെ ഇവനാണെങ്കിൽ എല്ലാവരെയും കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. എപ്പോഴും എല്ലാവരും ഒക്കെ ആയിട്ട് കണ്ട് ചിരിച്ച് വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കണം. അപ്പോൾ ആരെങ്കിലും വീട്ടിൽ മിസ്സായിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു വിഷമം. അപ്പോൾ അവരെവിടെയെന്നൊക്കെ അന്വേഷിച്ചു, അതിനുള്ള മറുപടിയെല്ലാം ഞാൻ പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് വന്നപ്പോൾ തന്നെ ചെറിയൊരു തലവേദനയും അത് പോയി, ഇന്ന് ക്ലാസ്സിൽ പോയപ്പോഴേ ഉണ്ടായിരുന്നു ചെറിയൊരു തലവേദനയും കാര്യങ്ങളെല്ലാം. അപ്പം ഞാൻ പറഞ്ഞു വിട്ടു, കാരണം തണുപ്പൊക്കെയാണ്, മഞ്ഞൊക്കെയാണ്, ഉണ്ടാവും, എല്ലാ കുട്ടികൾക്കും ഉണ്ടാവും. രാവിലെ ചെറിയ മെഡിസിൻ കൊടുത്താണ് വിട്ടത്. അപ്പോൾ വൈകുന്നേരം വന്നപ്പോൾ എന്നോട് പരാതി പറയുവാണ്, ക്ലാസ്സിൽ മൊത്തം എനിക്ക് വയ്യായിരുന്നു, ഞാനെന്നാലും സഹിച്ചിരുന്നു എന്നൊക്കെ പറയുവാണ്. അപ്പം ഞാൻ പറഞ്ഞു, മോൻ എന്തെങ്കിലും അപ്പം ഇനി ചപ്പാത്തി കഴിക്കാൻ പറ്റത്തില്ലേ എന്നൊക്കെ ഞാനിങ്ങനെ ചോദിച്ച്, അപ്പോൾ കഴിക്കാമേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുളിച്ച് ഫ്രഷായിട്ടൊക്കെ വരാം. അപ്പം ഞാൻ പറഞ്ഞു, മേല് കഴുകിയാൽ മതി, തലയൊന്നും നനയ്ക്കണ്ട, ഒന്ന് ഓടിച്ചൊന്ന് മേല് കഴുകിച്ചൊക്കെ വാ, നമുക്കെന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് നമുക്ക്. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയുടെ സവാളയും മുട്ടയെല്ലാം വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, ഇത്രയൊക്കെ തന്നെ ഞാൻ ഇടാറുള്ളൂ കേട്ടോ. കൂടുതൽ മസാല അങ്ങനെയുള്ള പരിപാടികളൊന്നും ഞാൻ നേരത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷേ ഇപ്പം ഞാനതെല്ലാം കുറച്ചും കൂടെ കുറച്ച് കുറച്ച് വരുവാ കേട്ടോ. അപ്പോൾ നോക്കിയപ്പം മല്ലിപ്പൊടിയൊക്കെ കുറച്ചെന്തോ ഉള്ളൂ ഇപ്പോൾ ഡബ്ബയിൽ. അപ്പം ഞാനതെല്ലാം മൊത്തത്തിൽ അങ്ങനെ ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പം ഞാൻ ആ കുപ്പി അടക്കം ഒന്ന് തട്ടി തട്ടി പോവുകയാണേ. ഇനി ഗരം മസാലയുടെ കുപ്പിയും കൂടിയുണ്ട്, അതിലില്ല കേട്ടോ, ഒരു ഇച്ചിരിയേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം തട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചൊക്കെ ഒന്ന് എടുത്തു, മുട്ടയും കൂട്ടി സെറ്റാക്കി അവിടെ വെച്ചു കേട്ടോ. അതിനി ആ ചെറിയ അടുപ്പിലിരുന്ന് വറ്റി വറ്റി കുറച്ചൊന്ന് സെറ്റാകുമ്പോഴേക്കും നമുക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാൻ കരുതിയിട്ട് വേഗം തന്നെ കുളിച്ച് വരുമ്പോഴേക്കും അവന് കുളിച്ച് വരുമ്പോൾ കൊടുക്കാനായിട്ട് ചപ്പാത്തിയെല്ലാം ചൂടോടുകൂടി കൊടുക്കാൻ കരുതി വേഗം കുളിച്ച് റെഡിയായിട്ട് വാടാന്നൊക്കെ പറഞ്ഞ് അവനെ കുളിപ്പിക്കാൻ വിട്ടിട്ട് ചപ്പാത്തിയെല്ലാം ചുട്ട് റെഡിയാക്കുക കേട്ടോ. ചപ്പാത്തിയിൽ ഈ എണ്ണ ഒട്ടും ഇടാണ്ട് വെക്കുന്നവരുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് ഇച്ചിരി എണ്ണ തടവാണ്ട് ഒരു സുഖം തോന്നാറില്ല. ജസ്റ്റ് ആ പാനിലൊന്ന് തടവിയിട്ടാണ് ഞാൻ ഈ ചപ്പാത്തി ഇട്ട് ചുട്ടെടുക്കുന്നത്. അതിനിടയിൽ എന്നോട് വന്നിട്ട് അവൻ്റെ വയ്യായികയുടെ കാര്യങ്ങളും സ്കൂളിൽ നടന്ന വിശേഷങ്ങളും ഒക്കെ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ.
അപ്പം നമ്മുടെ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്, കരിങ്ങാച്ചിറ പള്ളി. അവിടെ പെരുന്നാളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അവിടെ പോകാൻ പറ്റുമോ അമ്മേ, ഇപ്രാവശ്യം പോകാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മോനെ വയ്യല്ലോ, പിന്നെ അങ്ങനെ അങ്ങനെ പോകാനായിട്ട് പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അതിനും ഞാൻ എക്സ്ക്യൂസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ ചപ്പാത്തിയെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതും റെഡിയായി. ഇതാ നമ്മുടെ മുട്ടക്കറി ഇതാണ് കേട്ടോ. നമ്മൾ മറ്റേ വരട്ടി ഉണ്ടാക്കുന്നതിന്, എണ്ണയിൽ നന്നായിട്ട് വരട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ഗ്രേവി കൂടുതലായിട്ടും കുറച്ചുകൂടി എനിക്കൊരു ചെറിയൊരു മധുരം പോലെയൊക്കെ എനിക്കിതിന് ഫീൽ. എനിക്ക് ഈ കറിയാട്ടോ ഇഷ്ടം. ഒരുപാട് എണ്ണയിലിട്ട് വരട്ടി ഉണ്ടാക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം ഇങ്ങനെ കുക്കറിലടിച്ച് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ കുഞ്ഞു കുഞ്ഞ് അവൻ്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ചപ്പാത്തിയൊക്കെ കഴിച്ചു. അവന് ചെറിയ വയ്യായിക ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞ ഉടനെ തന്നെ മരുന്ന് തന്നിട്ട് ഞാൻ കിടക്കൂട്ടോ അമ്മേന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. അപ്പം പുള്ളിക്ക് അവന് ഞാൻ കറി വെച്ച് കൊടുത്താൽ പോലും അവന് പിന്നെ സ്പൂണ് വേണം കേട്ടോ കറിയിൽ നിന്ന് കോരി കഴിക്കാനായിട്ട്. അങ്ങനെ സ്പൂൺ താമേന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ എടുത്ത് കൊടുത്ത് ഞങ്ങൾ അടുക്കളയിൽ തന്നെ ഇരുന്നങ്ങ് കഴിക്കുക കേട്ടോ. അപ്പം പിന്നെ വിശേഷം പറച്ചിലാണ്. അവൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു. അതെല്ലാം കേട്ട് ചെറിയൊരു മടിയുണ്ട് കഴിക്കാൻ. ആ വയ്യായിക ഉള്ളതുകൊണ്ടായിരിക്കും ഒരു ചെറിയൊരു മടിയുണ്ട്.